നമസ്കാരം. Arpanന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എപ്പോഴും ഞങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്തുന്ന ക്ഷേത്രങ്ങൾക്കെല്ലാം ചില പ്രത്യേകതകളുണ്ടല്ലേ? അങ്ങനെ ഇന്ന് പ്രത്യേകതകൾ മാത്രമുള്ള അല്ലെങ്കിൽ പ്രത്യേകതകൾ നിറഞ്ഞ ഒരു ക്ഷേത്രവുമായിട്ടാണ് ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത്. എറണാകുളം ജില്ലയിൽ പിറവത്തിനടുത്ത് രാമമംഗലത്ത് സ്ഥിതി ചെയ്യുന്ന പെരുംതൃക്കോവിലപ്പനെയും ഉണ്ണിഭൂതത്തെയും പറ്റിയാണ് ഞങ്ങൾ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ പറയാൻ പോകുന്നത്. ബാലനരസിംഹസ്വാമിയാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ. ബാലനരസിംഹസ്വാമി ആയതുകൊണ്ട് തന്നെ കുട്ടികളെ ഒരുപാട് ഇഷ്ടമാണ് അദ്ദേഹത്തിന്. ഉണ്ണിഭൂതമാണ് ഈ ക്ഷേത്രത്തിന്റെ മറ്റൊരു പ്രത്യേകത. ഒരുപക്ഷെ കേരളത്തിലെ അപൂർവം ക്ഷേത്രങ്ങളിൽ കാണപ്പെടുന്ന വലിയ കൊടിമരവും വളരെ ചെറിയൊരു കൊടിമരവും ഉണ്ട് എന്നുള്ള പ്രത്യേകതയും ഈ ക്ഷേത്രത്തിനുണ്ട്. ഉണ്ണിഭൂതത്തിന് കളിക്കാനായി ഒരു കൊടിമരം ഉണ്ടാക്കി നൽകുകയും എന്നാൽ അതിൽ താൻ തൃപ്തനല്ല എന്നറിയിക്കുകയും ചെയ്തു. അതിനുശേഷം ഒരു കൊടിമരം തന്നെ അദ്ദേഹത്തിന് വേണ്ടി പ്രതിഷ്ഠിക്കുകയുണ്ടായി. ഓവുതാങ്ങിയായിട്ടാണ് ഇവിടെ ഉണ്ണിഭൂതത്തിന്റെ പ്രതിഷ്ഠ. അത് മറ്റാരുമല്ല, ഒരു ശിവഭൂതം തന്നെയാണ് എന്നുള്ളതാണ് വിശ്വാസം. കുട്ടികൾക്കുള്ള വഴിപാടുകളാണ് ഈ ക്ഷേത്രത്തിലെ പ്രത്യേകത. ഉണ്ണിഭൂതത്തിനും ബാലനരസിംഹസ്വാമിക്കും കുട്ടികളെ ഒരുപാട് ഇഷ്ടമായതുകൊണ്ട് തന്നെ അവർക്കുള്ള വഴിപാടുകളാണ് ഈ ക്ഷേത്രത്തിൽ നിറയെ. ബാലനരസിംഹസ്വാമിക്ക് പാൽപ്പായസം, കുന്നിക്കുരു സമർപ്പണം, മണി സമർപ്പണം തുടങ്ങിയവയാണ് പ്രധാന വഴിപാടുകൾ. മറ്റൊരു പ്രധാന വഴിപാടാണ് നാവും നാരായവും സമർപ്പിക്കുക. സംസാരശേഷി കുറഞ്ഞ കുട്ടികൾ ഇല്ലെങ്കിൽ മറ്റു വൈകല്യങ്ങളുള്ള കുട്ടികൾക്ക് ആ വൈകല്യങ്ങൾ മാറുന്നതിന് വേണ്ടിയാണ് ഈ വഴിപാടുകളെല്ലാം. ഉണ്ണിഭൂതത്തിന് നാളികേരം തൂകിക്കുക എന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട ചടങ്ങും ഈ ക്ഷേത്രത്തിലുണ്ട്. ഈ വഴിപാടുകൾക്കെല്ലാം തന്നെ ദൂരദേശത്തു നിന്നും പലപ്പോഴായി ഒരുപാട് പേർ എത്തിച്ചേരാറുണ്ട്. ഈ വഴിപാടുകളെല്ലാം തന്നെ ഇന്ന് നിങ്ങളുടെ വിരൽത്തുമ്പിൽ ലഭ്യമാണ്. ഈ വഴിപാടുകളെല്ലാം Arppan ആപ്ലിക്കേഷനിൽ അവൈലബിൾ ആണ്. ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുന്നതിനായി ഗൂഗിൾ പ്ലേ സ്റ്റോർ സന്ദർശിക്കുക, അല്ലെങ്കിൽ ആപ്പിൾ സ്റ്റോർ സന്ദർശിക്കുക. തുടർന്ന് സൗജന്യമായി ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാവുന്നതാണ്. ഇത് ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് അനുയോജ്യമായ വഴിപാടുകൾ ഈ ആപ്ലിക്കേഷനിലൂടെ മുൻകൂട്ടി ബുക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ടാവുന്നതാണ്. ഈ വഴിപാടുകളെല്ലാം തന്നെ പൂർണ്ണ ഉത്തരവാദിത്വത്തോടുകൂടി തന്നെ നടത്തിക്കൊടുക്കപ്പെടുമെന്ന് ക്ഷേത്ര ഭരണസമിതിയും ഉറപ്പു നൽകുന്നു. ഇത് കൂടാതെ ഓരോ ക്ഷേത്രത്തിന്റെയും ഐതിഹ്യങ്ങളും വഴിപാടുകളിലെ പ്രത്യേകതകളും അടങ്ങുന്ന ധാരാളം വീഡിയോകൾ ഞങ്ങൾ നിങ്ങൾക്കായി ഈ ആപ്ലിക്കേഷനിൽ ഒരുക്കിയിട്ടുണ്ട്. തുടർന്നും നിങ്ങൾ ഇന്ന് നൽകിപ്പോരുന്ന സഹായ സഹകരണങ്ങൾ എല്ലാം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഒപ്പം ഈ ആപ്ലിക്കേഷൻ നിങ്ങളുടെ മറ്റ് സുഹൃത്തുക്കൾക്കും ബന്ധുമിത്രാദികൾക്കുമായി ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.